നിന്റെ മക്കളെ ചില പറയത്തില്ലേ, ചില ഈശോട് ഓരോരുത്തർ ഈശോ വിളിക്കുമ്പോൾ പറയും, ഞാൻ പെണ്ണ് കെട്ടി, എനിക്ക് ഭാര്യയെ നോക്കാൻ പോകണം, ഭർത്താവിനെ നോക്കാൻ പോകണം, ഞാൻ ഏറുകാളകളെ വാങ്ങിച്ചു, എനിക്ക് ഉഴുത് നോക്കാൻ പോകണം എന്നൊക്കെ പറയത്തില്ലേ. നീ പോയി പെണ്ണ് നോക്കണമെന്ന് പറയും. നിന്നെ ആര് വിളിച്ചത് ചോദിക്കും. അങ്ങനെ സ്വന്തം സ്വന്തം എന്താ പോർട്ട്ഫോളിയോ ഉള്ള ആൾക്കാരെ ദൈവത്തിന് ആവശ്യമില്ല. നിങ്ങൾ ആ സ്വന്തം സ്വന്തം പോർട്ട്ഫോളിയോ ആവശ്യമുള്ള ആൾക്കാരില്ലേ, അവരെ നിങ്ങൾ വരുമ്പോൾ തന്നെ അറിയാം. ചിലപ്പോൾ നക്കാപ്പിച്ച വല്ല അനുഗ്രഹങ്ങളൊക്കെ തന്നു വിട്ടേച്ചും ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. കാര്യം ഈ സാധനത്തെ കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്ന് ദൈവത്തിന് അറിയാം. അതാണ് എൻ്റെ വിഷയം. അതാണ് അത് നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച്, കാര്യം നിത്യതയാണ്. ഈ ക്രിസ്തു ക്രൂശിക്കപ്പെട്ട സാഹചര്യം എന്താണ്? കർത്താവ് എന്താ പറഞ്ഞത്? എന്നോട് കൂടെ സഹിക്കുന്നവർ എന്നോട് കൂടെ നേടും. എന്താ പറയുന്നത്? നിത്യതയെ ഉദ്ദേശിക്കണത്. അപ്പൊ നിത്യതയ്ക്ക് വേണ്ടി നിന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ Installment അടക്കാൻ പറയും. ഇടയ്ക്കിടയ്ക്ക് Installment അടച്ചോണ്ടിരിക്കണം. ഞാനിങ്ങനെ അടച്ചടച്ച് തളർന്നിരിക്കും. പല കാര്യമുണ്ട് എനിക്ക് കിട്ടിയിട്ട് അസുഖം വരെ പല കാര്യമുണ്ട്. ദൈവം അതൊക്കെ മുഴുവൻ തണർത്ത് ആകപ്പെടുന്ന നാശം കൊണ്ടായിരിക്കും. ഈ ക്രിസ്മസിന് ദിവസം സംഭവിച്ചതാണ്. മുഴുവനും ഒരു കാര്യമില്ല, മുഴുവനും ചൊറിഞ്ഞ് പൊട്ടി പഴുത്ത് ആകപ്പെടെ കുളമായി. അപ്പൊ എന്ത് സംഭവം? അതായത് നമ്മള്